നമസ്കാരം. പ്രശസ്ത നാടക ചലച്ചിത്ര നടിയാണ് എല്ലാവർക്കും വളരെയധികം സുപരിചിതയായ നടി sethulakshmi. sethulakshmi നാലാം ക്ലാസ് മുതലേ നൃത്തം അഭ്യസിച്ച ഒരു നടി കൂടിയാണ്. നൃത്തത്തിനോടുള്ള താല്പര്യം ഉണ്ടായിരുന്നതിനാൽ തന്നെ അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് ശേഷം തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നടനഭൂഷൺ കോഴ്സിന് ചേരുകയും ചെയ്തു. 1963 നടനഭൂഷൺ നേടി. പിന്നീട് നാടകരംഗത്ത് പ്രവേശിച്ചു. മുത്തശ്ശി വേഷങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ സിനിമാ സീരിയൽ താരമായ sethulakshmi പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇടം നേടുന്നത്. നാടകത്തിലൂടെ സിനിമാ രംഗത്തെത്തിയ sethulakshmiയുടെ ജീവിതവും കടപ്പാടുകളും നിറഞ്ഞതായിരുന്നു. മകന്റെ ചികിത്സയ്ക്കായി സിനിമയിൽ നിന്ന് ഒരുപാട് സഹായം ലഭിച്ചിട്ടുണ്ടെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് sethulakshmi. മലയാളത്തിലെ വലിയ നടന്മാർ സ്വന്തം അമ്മയെ പോലെയാണ് തന്നെ കാണുന്നതെന്നും അവർ പറഞ്ഞു. മകന്റെ അസുഖം മൂലമാണ് sethulakshmi സിനിമാ രംഗത്തേക്ക് വരുന്നതെന്നും പറഞ്ഞു. മിമിക്രി കലാകാരനായ കിഷോർ വൃക്ക തകരാറിലാവുകയും ഒരു അപകടത്തിന് ശേഷം രണ്ട് വൃക്കകളും പ്രശ്നബാധിതമായി ചെയ്യുകയും ചെയ്തു. അതിനുശേഷം sethulakshmi കുടുംബം നിലനിർത്താനായി പരമ്പരകളിൽ അഭിനയിക്കാൻ തുടങ്ങി. TV പരമ്പരയായ സൂര്യോദയത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ സത്യനന്തിക്കാട് പ്രതിഭ തിരിച്ചറിഞ്ഞു. രസതന്ത്രം, വിനോദയാത്ര, ഭാഗ്യദേവത എന്ന സിനിമകളിൽ അഭിനയിക്കാൻ അവസരം നൽകി. ഒരു യൂട്യൂബ് ചാനൽ അനുവദിച്ച അഭിമുഖത്തിലാണ് sethulakshmi ഇപ്പോൾ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാരോടൊപ്പവും ഞാൻ അഭിനയിച്ചിട്ടുണ്ടെന്ന് നടി വെളിപ്പെടുത്തുകയും പേടിച്ചാണ് അവരോടൊപ്പം അഭിനയിച്ചതെന്ന് പറയുകയും ചെയ്തു. രാജാതിരാജ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചപ്പോൾ തന്നെ ലക്ഷ്മി റായ് ആയിരുന്നു നായിക. ചിത്രത്തിൽ ഞാനൊരു വേലക്കാരിയുടെ കഥാപാത്രമാണ് ചെയ്തതെന്ന് നടി പറയുന്നുണ്ട്. മമ്മൂട്ടിയോടൊപ്പം ഒരു സീനിൽ അഭിനയിക്കുമ്പോൾ എന്റെ സംഭാഷണം കേട്ട് അദ്ദേഹം ചിരിച്ചുപോയി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സീൻ വീണ്ടും എടുക്കേണ്ടി വന്നു. അതുപോലെ എനിക്ക് ഡയലോഗ് പറയാനുള്ള രീതിയും മമ്മൂട്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നെ ഒരുപാട് അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. സിനിമ അദ്ദേഹത്തെ പോലുള്ളവരുടെ കയ്യിലല്ലേ, ഞങ്ങൾ നാടകക്കാരല്ലേ. മമ്മൂട്ടിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. ഞാൻ മമ്മൂക്കി എന്ന് വിളിക്കില്ല, സാർ എന്നാണ് ഞാൻ വിളിക്കാറുള്ളത്. ലൊക്കേഷനുകളിൽ അധികം തമാശ പറയാത്ത ആളാണ് മമ്മൂട്ടി. എന്നോട് ഒരുപാട് തന്നെ തമാശകൾ പറയാറുണ്ട്. mohanlal പട്ടാള വേഷങ്ങൾ ചെയ്തു തുടങ്ങിയതോടെ എനിക്ക് പേടിയായി മാറി. അതിനു മുൻപ് വരെ തന്നെ ഞാൻ അദ്ദേഹത്തെ മോനെ എന്നായിരുന്നു വിളിച്ചിരുന്നത്. പിന്നെ അങ്ങനെ വിളിക്കാൻ തന്നെ തോന്നിയില്ല. അദ്ദേഹം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഞാനും ഒന്നും ആവശ്യപ്പെടാതെയാണ് അദ്ദേഹം സഹായിച്ചിട്ടുള്ളത്. എന്റെ മകന്റെ ചികിത്സയ്ക്ക് ഒരുപാട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. mohanlal അഭിനയിക്കുന്ന ചിത്രത്തിൽ എനിക്ക് നല്ല ശമ്പളം കിട്ടിയിട്ടുണ്ട്. ഇരട്ടി പണം കിട്ടും. പുലിമുരുകൻ സിനിമയിൽ 1 ലക്ഷത്തിന് മുകളിൽ ശമ്പളം കിട്ടിയിട്ടുണ്ടായിരുന്നു. മനസ്സറിഞ്ഞ് mohanlal സഹായിച്ചിട്ടുണ്ട്. അതുപോലെ അജു വർഗീസും 2 ലക്ഷം രൂപ തന്നിട്ടുണ്ട്. അഭിനയിക്കാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അഭിനയിച്ച് കിട്ടുന്ന പണമെല്ലാം മകന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുകയായിരുന്നു. ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഉണ്ടായിരുന്ന നടിയാണെന്ന് പറയുന്നു. ഇപ്പോൾ ആ സാഹചര്യം മാറിയെന്നും അഭിനയിക്കുമ്പോൾ കൂടുതൽ പ്രതിഫലം കിട്ടുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഒരു ദിവസം തന്നെ സിനിമയിൽ അഭിനയിക്കുന്നതിന് 25,000 രൂപ കിട്ടും. sethulakshmi പറഞ്ഞ വാക്കുകളാണിവ. മോഹൻലാലിനെ മമ്മൂട്ടിയെ കുറിച്ച് വ്യക്തമായി പറഞ്ഞു. മമ്മൂട്ടിയോടാണ് കുറച്ച് അടുപ്പമെന്ന് പറഞ്ഞു. മോഹൻലാലിനെ പേടിയാണെന്നും പറഞ്ഞു. ഇത് മമ്മൂട്ടി ആരാധകർക്ക് ഒരു ചെറിയ ആഘോഷിക്കാനുള്ള ഒരു വരവ് തന്നെയാണെന്നും പറയാം.